എന്താണ് P F S? Polyfluoroalkyl substances. ഏതൊക്കെ പ്രൊഡക്റ്റുകളിൽ ഇവയുടെ സാന്നിധ്യം ഉണ്ടാവും? ഇതിന്റെ സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണ്? നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് പി എഫ് എ എസ്. ഇന്ന് ഗ്ലോബലി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പി എഫ് എ എസിനെ കുറിച്ച്. മനുഷ്യനിർമ്മിതമായ ഈ സിന്തറ്റിക് കെമിക്കൽ കോമ്പൗണ്ട് പല വസ്തുക്കളുടെ രൂപത്തിൽ നമ്മുടെ കൈകളിലൂടെ നിരന്തരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഈ പി എഫ് എ എസ് നിറമില്ലാത്ത, മണമില്ലാത്ത, രുചിയില്ലാത്ത ഒരു കെമിക്കൽ കോമ്പൗണ്ടാണ്. മാത്രമല്ല, ഇത് എളുപ്പത്തിൽ വെള്ളത്തിൽ ലയിക്കുന്ന ഒന്നുകൂടിയാണ്. ഇനി ഇതൊക്കെ ഏതൊക്കെ പ്രൊഡക്റ്റുകളിൽ നമുക്ക് കാണാൻ സാധിക്കും നോക്കാം. Fast food packing material, candy wrappers, shampoo, non stick cookware, nail polish, cleaning products, paints, pizza boxes, eye makeup തുടങ്ങി പതിനഞ്ചോളം പ്രൊഡക്റ്റുകളിൽ ഇവയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തി കഴിഞ്ഞു. ഇനി ഇതിന്റെ ഹെൽത്ത് ഇമ്പാക്ട്സ് എന്തൊക്കെയാണ് അത് നോക്കാം. Immunotoxicity, thyroid diseases, increased cholesterol level, liver damage, kidney and testicular cancer, developmental toxicity, effect on reproduction and fertility തുടങ്ങി നിരവധി അസുഖങ്ങൾ. ഇന്ത്യയിലെ ഒരു എൻ ജി ഒ സ്ഥാപനമായ ടോക്സിക് ലിങ്ക് ഈ അടുത്ത കാലത്ത് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്ക, ജപ്പാൻ, ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് പുറമെ യൂറോപ്യൻ യൂണിയനും P F A S ban ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ശക്തമായ റെഗുലേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ത്യ ഇതുവരെ പി എഫ് എ എസിനെതിരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും കൊണ്ടുവന്നിട്ടില്ല. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, അല്ലേ?